ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, എന്താണ് അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നതൊരു പയൽ റീഡിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. പയൽ റീഡിംഗ് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. സോ അതുകൊണ്ട് നമ്മളിവിടെ പൈൽസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് പൈൽ എന്ന് പറയുമ്പോൾ നമുക്കതൊരു കളർഫുള്ളായിട്ടുള്ള പൈലാണെന്ന് പറയാം. സെക്കൻഡ് പൈൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ ആയിട്ടുള്ള ഒരു പൈലാണ്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഈ രണ്ട് പൈൽസിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് ആ ഒരു പൈൽസിൻ്റെ ഇമേജ് വെച്ച് നോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് കളർഫുള്ളാണ്, ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. നിങ്ങളെ ഫസ്റ്റ് കോൾ ചെയ്യുന്നത് എന്താണോ, ഈ രണ്ട് പൈൽസ് കൂടി കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു കോളിംഗ് തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇന്നർ വോയിസ് പറയുന്നത് എന്താണോ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പൈൽ ചൂസ് ചെയ്ത് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളായിട്ട് റിസംബ്ലൻസ് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പൈൽ കൂടി നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോ കാണുന്ന സമയം നിങ്ങൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തേക്ക് അത് നിർത്തിവെക്കുക. നിങ്ങളുടെ മനസ്സ് വളരെ ഏകാഗ്രമാക്കി നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി ഒരു കാർഡ് ചൂസ് ചെയ്യുക. എപ്പോഴും നമ്മൾ ആ ഒരു പയൽ റീഡിങ്ങിൽ നിന്ന് പൈൽസ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുമായിട്ട് മാച്ച് ചെയ്തൊരു കാർഡ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷനും എനർജീസും എല്ലാം ആ ഒരു കാർഡിൽ പറയുന്നത് പോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന ഒരു പയലാണെന്ന് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ഏകാഗ്രമായ മനസ്സോടുകൂടി രണ്ടിലൊരു കാർഡ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു മെയിൻ കാർഡായിട്ട് വെച്ചിരിക്കുന്ന ലവേഴ്സ് ഒറാക്കിൾ എന്താണ് പറയുന്നതെന്ന് നോക്കാം. Let there be closeness between you, but always give each other space. Love never claims, it simply allows and gives. പലർക്കും റിലേഷൻഷിപ്പിൽ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് അവരോടുള്ളൊരു സ്നേഹം കാരണം നമ്മൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളിലും വളരെയധികം പോസസീവായിരുന്നിരിക്കും, അല്ലെങ്കിൽ അവർക്കൊരു സ്പേസ് കൊടുക്കാത്ത ഒരവസ്ഥ ഉണ്ടായേക്കാം. ഇത് നമ്മൾ മാത്രമല്ല, തിരിച്ചും അങ്ങനെയാവാം. അപ്പോൾ പല റിലേഷൻഷിപ്പിലും രണ്ട് പേരിൽ ഒരാൾ ഇങ്ങനെ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ചില റിലേഷൻഷിപ്പിൽ രണ്ട് പേരും ഇത്തരത്തിലാവാനുള്ള ഒരു പോസിബിലിറ്റിയുമുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അടുപ്പം ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷേ രണ്ട് പേരും അന്യോന്യം സ്പേസ് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
അതായത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് അവരെന്തായിരുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു അവരുടെ ഇഷ്ടങ്ങൾ, ആരൊക്കെയായിരുന്നു അവരുടെ പ്രിയപ്പെട്ടവർ, അതെല്ലാം തിരുത്തി കുറിക്കാൻ നമ്മൾ നിൽക്കാതെ അവരവരുടേതായ ലൈഫിലേക്ക് വിടുക. നമ്മളുടെ ഒരു പ്രണയം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാതെ അവരുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവർ ഇതെല്ലാം നമ്മൾ തിരുത്താനോ അല്ലെങ്കിൽ മാറ്റിയെടുക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പിൽ വേണ്ട ഒരു കാര്യം. പ്രണയം എന്ന് പറയുമ്പോൾ ഇതെൻ്റെയാണ് എന്ന് പറഞ്ഞ് നമ്മളൊരു അവകാശവാദം ഉന്നയിക്കുന്നതിന് പകരം നമ്മൾ ആ ഒരു വിട്ടുകൊടുക്കൽ കൂടിയാണ് പ്രണയം എന്നുള്ളതാണ് ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിനി നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഇതിനകത്ത് വന്നിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജി എന്ന് പറയുമ്പോൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, ഫാമിലിയൊക്കെയുള്ള വ്യക്തികളായിരിക്കാം, ആ ഒരു മധ്യവയസ്കരോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടൊക്കെയുള്ളൊരു വ്യക്തികളൊക്കെ ആവാനുള്ള സാധ്യതകളുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം മെച്യൂരിറ്റി ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡ് കാണുമ്പോൾ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, നിങ്ങൾ തമ്മിലിപ്പോൾ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് പിണങ്ങിയിരിക്കുന്നൊരവസ്ഥയിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറിയിരിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു റൊമാൻസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിലൊരു മിസ്സിങ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിനി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും വളരെയധികം ലോങ് ഡിസ്റ്റൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് ദൂരെയാണ്, അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് അകന്ന് നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ നിങ്ങളൊക്കെ വിദേശത്തായിരിക്കും. അത്തരത്തിലുള്ളൊരു ലോങ് ഡിസ്റ്റൻസ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഒരുപാട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ശരിക്കും അവർ അറിയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോടും സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റിദ്ധാരണകളോ മിസ്അണ്ടർസ്റ്റാൻഡിങ്സോ ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്ലാരിഫൈ ചെയ്യണമെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ്റെ കാരണം പോലും ശരിക്കുള്ള ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ടൊന്ന് സംസാരിക്കാൻ, തുറന്ന് സംസാരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളില്ലാത്ത ഒരു ലൈഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മിസ്സിങ് ഈ ഒരു പേഴ്സൺ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഉള്ളൊരു സാഹചര്യം ഒരു ബേർഡനായിട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത സാഹചര്യം അവർക്ക് താങ്ങാവുന്നതിലപ്പുറമായിട്ടൊരു ഫീലിംഗ് അവർക്ക് തോന്നുന്നുണ്ട്. പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കാൻ, ചിലപ്പോൾ ഒരു അഡ്വൈസിനായിരിക്കാം, എല്ലാത്തിനും ഒരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു തോട്ട് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരിപ്പോഴുള്ള സാഹചര്യം അവരെ വളരെയധികം മടുപ്പിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ പറയാൻ പറ്റുക.
അതുപോലെ തന്നെ എത്രയധികം ദൂരത്താണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഒന്ന് കാണാൻ, നേരിട്ട് കാണാൻ, അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കൽ പ്രസൻസ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് അകന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് സംസാരിക്കാതിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരവസരത്തിൽ നമുക്കിതുപോലുള്ളൊരു ഫീലിങ്സ് ഒക്കെ വരുമ്പോൾ എത്രയും വേഗം ആ ഒരു വ്യക്തി ഓടിച്ചെന്നൊന്ന് ഹഗ് ചെയ്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് കാണുമ്പോൾ തന്നെ പകുതി ആശ്വാസമാവും എന്നുള്ളൊരു എനർജി പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു തോട്ടിലാണ് ഈ ഒരു പേഴ്സൺ ഉള്ളത്. മേ ബി നിങ്ങൾക്കും അങ്ങനെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് കണ്ടാൽ മതി, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പകുതി അത് കുറഞ്ഞു പോയാനേ എന്ന് ചിലപ്പോൾ നിങ്ങൾ പോലും ചിന്തിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി മെസ്സേജ് ഇട്ടാൽ മതിയോ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യണോ, ഏത് തരത്തിലാണ് നിങ്ങളിലേക്ക് വരേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രതിസന്ധികൾ കടന്നിട്ടാണ് നിങ്ങളിലേക്ക് എത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ മനസ്സിലാക്കാം. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു എനർജി ഈ ഒരു പേഴ്സണെ വല്ലാതെ റിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സമയം ഈ ഒരു വ്യക്തിയെ ഓർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു ഡെയിലി റുട്ടീൻസിനിടയ്ക്ക് പോലും നിങ്ങൾ പലപ്പോഴും ഇവരെ തന്നെ വിചാരിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ഒരു ട്വൻറ്റി ഫോർ ബൈ സെവൻ എന്ന് പറയുന്ന പോലെ എനർജി ഈ ഒരു പേഴ്സണിലായിരിക്കാം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇവർക്കൊരു ആ ഒരു ഹുക്കിംഗ് ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തിരിച്ചും ഇവരതേപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ചിലപ്പോൾ ആ ഒരു ടെലിപ്പതി കണക്ഷൻ ആയിരിക്കാം. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഓർക്കുന്ന ആ ഒരു ഓർമ്മകൾ കാര്യങ്ങളെല്ലാം തിരിച്ചും ഇവർക്കും അത് ആ ഒരു മിറർ ഇമേജ് പോലെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചില സമയത്തെങ്കിലും ഈ ഒരു പേഴ്സണ് ആ ഒരു അപ്പ് ആൻഡ് ഡൗൺ ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്. അതായത് കൂടുതൽ സമയം നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ കാണണം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം, ആ ഒരു ക്ലാരിറ്റി വേണം, തെറ്റുകൾ തിരുത്തണം എന്നെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുന്ന ഒരു ആവേശം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ആളൊന്ന് ഡൗൺ ആവുന്നുണ്ട്, വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലേക്ക് പോകുന്നതായിട്ട് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു റൈറ്റ് ടൈം ഇതാണോ, ഈ അവസരം ഞാൻ യൂസ് ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ളൊരു പുറകോട്ട് വലിയുന്ന ഒരവസ്ഥ അങ്ങനെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് കൂടുതലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് നിങ്ങളിലേക്ക് വരണം എന്നാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റേജ് അതിനുള്ളൊരു ടൈമാണോ, അങ്ങനെ ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളൊരു തോട്ടെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു പേഴ്സൺ. അതുപോലെ തന്നെ തിരിച്ചു. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ പരസ്പര പൂരകങ്ങളാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മെയ്ഡ് ഫോർ ഈച്ച് അതർ പോലെയുള്ള വ്യക്തികൾ തന്നെയാണ്. ആ ഒരു ഡിവൈൻ ഫെമിനിൻ, ഡിവൈൻ മസ്ക്യുലിൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആ ഒരു ഒന്നിക്കേണ്ടുന്ന രണ്ട് വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എത്രത്തോളം അകന്നു പോയാലും നിങ്ങളുടെ ഫിസിക്കലി നിങ്ങളുടെ ബോഡി എത്ര ദൂരമാണെങ്കിൽ പോലും നിങ്ങൾക്ക് വീണ്ടും ഇങ്ങനെയുള്ളൊരു സ്റ്റക്നെസ് മാറി ആ ഒരു അറ്റാച്ച്മെൻറ്റ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇൻ ബിറ്റ്വീൻ ഇടയിൽ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ തമ്മിൽ അങ്ങനെ പാര വയ്ക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങളത് എഫക്റ്റ് ചെയ്യാതെ ഇപ്പോഴും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലറിയാമായിരിക്കുമല്ലോ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, ഇവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇത്രയേറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും നിങ്ങൾക്ക് ഇവരുടെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഇവർ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ ഈ ഒരു പേഴ്സണും ഈ ഒരു സ്റ്റേജിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫിസിക്കൽ പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷൻ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ഒരു എന്താ പറയുക, നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ ഇത്രയും നാളും നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ അത് മാറി ആ ഒരു സൈക്കിൾ പൂർത്തിയാവുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു കാർഡ് പോലും കോൾ എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് തന്നെ നിങ്ങൾക്ക് പോകാൻ കഴിയും എന്നുള്ളൊരു കൺഫർമേഷൻ കൂടിയാണ് ഈ ഒരു കാർഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു പഴയ സ്റ്റേജിലേക്ക് എത്താനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് ഒന്നിച്ച് ചേരേണ്ടുന്ന വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളില്ലാതെ അവർക്ക് പറ്റുന്നില്ല. നിങ്ങളുടെ ഒരു മിസ്സിങ് അവർ ശരിക്കും അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ശ്രമിക്കും എന്നുള്ളത് തന്നെ നമുക്കിവിടെ നിന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവർക്കുള്ള റീഡിങ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ആ ഒരു പയൽ എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് എംബ്രേസ് എന്നുള്ള ഒരു കാർഡാണ്. Through each other you find the missing pieces. അതായത് ഇവിടെ നിങ്ങളുടെ കംപ്ലീഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങളുടെ വീക്ക്നെസ് എന്താണ്, എന്താണ് നിങ്ങളുടെ ആ ഒരു ലൈഫ് പർപ്പസ്, ഇതെല്ലാം നിങ്ങളെ മനസ്സിലാക്കാൻ സഹായിച്ചിട്ടുള്ളത് ഈ ഒരു വ്യക്തി തന്നെയായിരിക്കും. അതുപോലെ തന്നെ നേരെ തിരിച്ചു. അപ്പോൾ നമ്മുടെ ആ ഒരു ജിഗ്സോ പസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പീസ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കത് ഇൻകംപ്ലീറ്റ് ആണ്, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു റിലേഷൻഷിപ്പ് അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ നമുക്കിവിടെ ഒരു സോൾ കണക്ഷൻ പോലെയുള്ള കാര്യങ്ങളെല്ലാം പറയാൻ പറ്റും. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സിനെ കുറിച്ച് സ്പ്രെഡ് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നിന്നും ഒരു കാര്യം വളരെയധികം വിസിബിളാണ്, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന വ്യക്തികൾ ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്ത് ഡിസിഷൻ എടുക്കണം, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വരെ ഇവരാണ് തീരുമാനിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോഴും തേർഡ് പാർട്ടിയുടെ അണ്ടറിൽ തന്നെയാണ്. അതുപോലെ തന്നെ അവർ പലവിധ അഡ്വൈസുകൾ കൊടുക്കുന്നുണ്ട്. ആ തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് ശക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ വ്യക്തി തീരുമാനമെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വളരെയധികം ആശയക്കുഴപ്പമുണ്ട് ഈ ഒരു വ്യക്തിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ മാനസിക ബുദ്ധിമുട്ടുകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ഭയം, ചിലപ്പോൾ ഭാവിയെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള ഭയമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി അവരെ ഏതെങ്കിലും രീതിയിൽ ഭയക്കുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ അവർ മൊത്തത്തിൽ ഡൗൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് വൈബിലൂടെയാണിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു അവസരത്തിൽ എത്രത്തോളം കാര്യങ്ങൾ വിസിബിൾ ആയാലും അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു അവസരം വന്നു ചേർന്ന് കഴിഞ്ഞാൽ പോലും അവരുടെ ഒരു മനോനില വെച്ചിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ മുന്നിട്ടിറങ്ങി ഒരു തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ ഡിസിഷൻ ഇതാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാനുള്ള ഒരവസ്ഥ ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഇല്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ചെകുത്താനും കടലിനും നടുക്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു തരത്തിലാണ് ഇവരുടെ എനർജിയെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒന്നും തരാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ വ്യക്തി വളരെയധികം മൗഢ്യമായിട്ടാണുള്ളത്. അപ്പോൾ ആ ഒരു പഴയ പ്രസരിപ്പോ അല്ലെന്നുണ്ടെങ്കിൽ പണ്ട് അവരെങ്ങനെയാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തിരുന്നത് അത്തരത്തിലൊക്കെ ഇവർക്ക് നിങ്ങളോട് ഒരിക്കലും ഈ ഒരു സമയത്ത് പെരുമാറാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പ്രെഡിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാവാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കള്ളത്തരം ഈ ഒരു വ്യക്തി കാണിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ഒരു ആൻസറബിളായിട്ട് ഒരു കാര്യം പോലും നിങ്ങളോട് പറയാതെ നിങ്ങളെ തീർത്തും അവോയ്ഡ് ചെയ്ത് ആ ഒരു രീതിയിലായിരിക്കാം ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഇവർക്ക് ആ ഒരു തേർഡ് പാർട്ടി വളരെയധികം ഇവരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് സിറ്റുവേഷൻസ് എത്രത്തോളം ക്ലാരിറ്റി കിട്ടുന്നില്ല, അവരുടെ മനസ്സാകെ അസ്വസ്ഥമാണ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് അവർക്ക് വരാനും സാധിക്കുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ അവർക്ക് നിങ്ങളോട് ചെയ്തു പോയതിൽ കുറ്റബോധമുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ഈ ഒരു പേഴ്സൺ ഭയപ്പെടുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുള്ളത് കൊണ്ട് നിങ്ങളെയും അവർക്ക് ഭയമുണ്ട്. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഇവർക്ക് ഊരി പോരാനും കഴിയുന്നില്ല. അപ്പോൾ രണ്ടിലും പെട്ടുപോയ ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഇവർക്ക് ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിനുള്ള കൺഫ്യൂഷൻ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ടു ഓഫ് എയർ എന്നുള്ള കാർഡിലൂടെ ശക്തമായിട്ട് വിസിബിൾ ആവുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതും ആ ഒരു സിക്സ് ഓഫ് എയർ എന്നുള്ള കാർഡാണ്. അതായത് പലപ്പോഴും ഈ ഒരു വ്യക്തി എല്ലാം മതിയാക്കി പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. എനിക്കിനി ആരും വേണ്ട, എവിടെയെങ്കിലും തനിയെ പോയാൽ മതി എന്നുള്ളൊരു തരം എനർജിയാണ്. അവരത്രത്തോളം മടുത്തു എന്നുള്ളതാണ് അവരുടെ ആ ഒരു ലൈഫിൻ്റെ മടുപ്പ്, അല്ലെങ്കിൽ ലൈഫിനോടുള്ള മടുപ്പാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത്. എനിക്കിനി ആരും വേണ്ട, അല്ലെങ്കിൽ ആരും എൻ്റെ കൂടെ ഉണ്ടാവണമെന്നില്ല, ഞാൻ എൻ്റെ വഴി നോക്കി പൊയ്ക്കോളാം എന്നുള്ള ആ ഒരു തോട്ടാണ് അവർക്ക് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പയൽ ചൂസ് ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ പേഴ്സൺ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു ടൈമായിരിക്കും. അതായത് അവരെന്താണോ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണോ മറ്റുള്ളവരെ വേദനിപ്പിക്കാനായിട്ട് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ എല്ലാം ഒരു തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കാം ഇത്. അപ്പോൾ ഇത്രയധികം സ്ട്രഗിൾ ഇവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതിനെല്ലാം ഒരു മാറ്റം വരും, അവരുടെ ലൈഫിലേക്ക് ഒരു വെളിച്ചം വീശും എന്നുള്ളത് തന്നെയാണ് അവരുടെ ആകെയുള്ളൊരു ഹോപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സിറ്റുവേഷൻ മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇതനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റിൽ ഈ ഒരു നിമിഷം വരെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസിൽ തന്നെയാണ്. അത് മാറുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാനോ അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കാനോ ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമ്മളിവിടെ നോട്ടീസ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു സമയം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ആ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തരിക എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കും ആ ഒരു സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും തരുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയുടെ അടുത്തും അവർ കാര്യമായിട്ട് സംസാരിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ചോദ്യം ചെയ്യാൻ പോവുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവുന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇവർ അത്രത്തോളം കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നൊരവസ്ഥ, ഇങ്ങനെയൊന്നും ചെയ്യാതെ അവർ ആ ഒരു റെസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ സൈലൻറ്റ്, ഇത് മതി, ഇതാണ് ഈ ഒരു സിറ്റുവേഷൻ ആപ്റ്റ് എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ചീറ്റിംഗ് നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളതൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തിനെന്നോടിങ്ങനെ കാണിച്ചു എന്നൊക്കെ ചോദിച്ച് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും തരിക. അല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞ് ക്ലാരിഫൈ ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ആ ഒരു സിറ്റുവേഷനിൽ സംഭവിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാനോ ഒന്നും ശ്രമിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ പൂർണ്ണമായിട്ടും ഇവരുടെ തെറ്റല്ലെങ്കിൽ പോലും ഇവർക്കത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ഇവർ ശ്രമിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വരണം എന്നുള്ളൊരാഗ്രഹം കാര്യങ്ങളെല്ലാം ഇവരുടെ ഉള്ളിലുണ്ടെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ട് ഇവർ യാതൊരു ആക്ഷനും എടുക്കാനായിട്ട് ഈ ഒരു സമയത്ത് തയ്യാറല്ല. കാരണം അവരുടെ മനസ്സിനുള്ളിൽ ആ ഒരു തോട്ടെന്ന് പറയുന്നത് സൈലൻസ് ആണ് ഈ ഒരു സമയത്തെ ബെസ്റ്റ് റെമഡി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ, ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങളിവരെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവരത്രത്തോളം നല്ലൊരു എനർജിയിലല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ പിടിപെട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിയാനുള്ള ഒരു ചാൻസും കൂടി നമുക്കിവിടെ പറയാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ആ ഒരു ഹോപ്പുണ്ട് ഇവർക്ക്, എപ്പോഴെങ്കിലും ഇതെല്ലാം ശരിയാവും എന്നുള്ളൊരു ഹോപ്പിലാണ് അവരിപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തന്നെയാണ് അവർ ഈ സിറ്റുവേഷൻ ബ്രേക്ക് ചെയ്യാൻ നോക്കാത്തത്. ഇത് തനിയെ മാറും എന്നുള്ളൊരു ചിന്തയിലാണ് ആക്ച്വലി ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ അവസാനമായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു പേജ് ഓഫ് ഏർത്തിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ ഒരു വ്യക്തിയുടെ പേഷ്യൻസിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അത്രത്തോളം അവർ പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ അവർ സാഹചര്യങ്ങൾ കുറച്ച് മോശമാണെന്നുണ്ടെങ്കിൽ പോലും അതുമായിട്ട് പൊരുത്തപ്പെട്ട് തന്നെ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു മാനിഫെസ്റ്റേഷൻ കാർഡ് കൂടിയാണ്. അപ്പോൾ നല്ലൊരു നാളേക്കായിട്ട് അവർ വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു പഴയ രീതിയിലേക്ക് ആവണം എന്നുള്ളൊരു മാനിഫെസ്റ്റേഷൻ ഇവരുടെ മനസ്സിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നത് ഇതാണ് ഈ ഒരു സമയത്ത് പ്രാക്ടിക്കലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു തോട്ടും നമുക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഇനി അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫിനാൻഷ്യലിയും ഈ ഒരു വ്യക്തി എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫിനാൻഷ്യലി അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കയ്യിൽ വന്ന് ചേരും എന്നുള്ളൊരു പ്രതീക്ഷയും ഈ ഒരു വ്യക്തിക്കുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവർ തേർഡ് പാർട്ടിയുടെ അണ്ടറിലാണല്ലോ പൂർണ്ണമായിട്ടും ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഇവർക്ക് പുറത്ത് കടക്കാനൊക്കെ സാധിക്കും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയും ഇവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹത്തെക്കാൾ ഉപരിയായിട്ട് ആ ഒരു കുറ്റബോധമുണ്ട്. നിങ്ങളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ജാള്യത നമുക്ക് പല സ്ഥലത്തും കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഒരു ഭീരുത്വമാണ് നമുക്കിവിടെ ഇവരുടെ ആ ഒരു ഫേസായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്ഷൻ എടുക്കാനായിട്ട് കഴിയുന്നില്ല, ഇവർ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്കുള്ള റീഡിങ്.